പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ടങ്ങൾ കരുവാരകുണ്ട് പുന്നക്കാട് മിനി സ്റ്റേഡിയമാണ്. വളരെ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത്തഞ്ച് ലക്ഷം വെച്ചുങ്ങാണ്ട് ഗ്രൗണ്ട് നവീകരണത്തിന് ഫണ്ട് വെച്ച് അത് ഗ്രൗണ്ട് കളിക്കേണ്ട രീതിയിൽ ഗ്രൗണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ ക്രിക്കറ്റ് പരിശീലനത്തിന് ക്രിക്കറ്റിനുള്ള ഒരു സംഭവം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഫുട്പാത്ത്, നടക്കാൻ വേണ്ടി കണ്ട് ഫുട്പാത്തും ഉണ്ട്. അതിനപ്പുറത്ത് ജിമ്മ്, ജിമ്മിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഏഹ് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചിട്ട് അതിന്റെ നവീകരണം ഏഹ് നടക്കാൻ പോവുകയാണ്. അതിന്റെ ഉദ്ഘാടനം നമുക്ക് പിന്നീട് പങ്കുവെക്കാം. അതുപോലെ തന്നെ എം എൽ എന്റെ ഫണ്ട് ഉപയോഗിച്ചും കൊണ്ട് ഇവിടെ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിന്റെ വർക്കും അന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഏഹ് ഉദ്ഘാടനം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും ഒരുപാട് പ്രയാസത്തോടു കൂടി, വളരെ ഇടങ്ങേറുകൂടി, ഗ്രൗണ്ട് കണ്ടാൽ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് രീതിയിൽ പ്രയാസമായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിന്റെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ അവിടെ ഫിറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ഗ്രൗണ്ടിന്റെ നവീകരണം പുന്നക്കാടിനെ പ്രതീക്ഷിച്ചിടത്തോളം ഏഹ് ഒരുപാട് മുന്നേ വേണ്ടതായിരുന്നു. എന്തായാലും ജില്ലാ പഞ്ചായത്തൊക്കെ അതിന് ഫണ്ട് വെച്ചു, എം എൽ എ ഫണ്ട് വെച്ചു. എന്തായാലും ഇന്ന് അതിന്റെ അളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ അടക്കം, ഏഹ് വാർഡ് മെമ്പർ സ്മിത അനിൽകുമാർ അടക്കം ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അതിന്റെ അളവും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടേക്കാണ് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും നടക്കാൻ നട- നമുക്ക് നടക്കാൻ രാവിലെ നടത്തക്കാർക്കുള്ള ഫുട്പാത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രയോജനമാണ്. അതുപോലെ തന്നെ ജിമ്മ്, നടത്തം ജിമ്മും പാടെ റെഡിയാവുമ്പോൾ അടിപൊളിയാക്കാൻ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റിയൊരു സംഭവമായി മാറും. എന്തായാലും ഗേറ്റിന്റെ പണി നടക്കട്ടെ, ഗ്രൗണ്ടും ഏഹ്, ഉഷാറായി നവീകരണമൊക്കെ നടന്നു വരട്ടെ. നമുക്കതിന്റെ വിവരങ്ങൾ, വീഡിയോസുകളൊക്കെ ഏഹ്, ഘട്ടം ഘട്ടമായി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം.